മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോൾ തുലാമാസമാണ്. തുലാമാസത്തിൽ നമ്മുടെ കപ്പ നടാൻ പറ്റുന്ന ഒരു മാസം കൂടിയാണ്. തുലാക്കപ്പ എന്ന പേരിൽ നേരത്തെ മുതലേ കപ്പ കൃഷി ആളുകൾ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ തുലാമാസത്തിൽ നമ്മൾക്ക് കപ്പ നടാൻ പറ്റും. ഇപ്പം ആ തുടർച്ചയായിട്ടുള്ള മഴയ്ക്കൊക്കെ ഒരു ശമനമുണ്ടായി. തുടർച്ചയായിട്ട് മഴ പെയ്യുമ്പോൾ കപ്പ ഒരു കാരണവശാലും നടരുത്. ഞാനിവിടെ 4 തരത്തിലുള്ള കപ്പയാണ് ഇന്ന് നടാൻ വേണ്ടി തയ്യാറായിരിക്കുന്നത്. അതിനുള്ള തടമൊക്കെ 4 തടങ്ങളൊക്കെ ഞാൻ തയ്യാറാക്കിയിരിക്കുകയാണ്. അപ്പോൾ കപ്പ നടാനായിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ മണ്ണൊരുക്കലാണ്. മണ്ണ് വെട്ടിക്കൂട്ടി മണ്ണിൽ എല്ലുപൊടിയും ചാരവും കമ്പോസ്റ്റ് വളവും ഒക്കെ ഭംഗിയായി ചേർത്ത് കൂന പോലെ ആക്കിയിട്ടേക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം പിന്നെ കൃഷി ചെയ്യാതെ കിടക്കുന്നതും അതുപോലെ തന്നെ രാസവസ്തുക്കൾ, രാസവളങ്ങൾ ഒക്കെ ധാരാളമായി ചെയ്യുന്നതുമായ ആ പുരയിടത്തിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നെങ്കിൽ, കപ്പ കൃഷി ചെയ്യുന്നെങ്കിൽ ആ മണ്ണ് വെട്ടി ഇങ്ങനെ കൂട്ടുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം ആ ഒരു കൈ കുമ്മായപ്പൊടിയും കൂടെ വിതറി മണ്ണ് യോജിപ്പിച്ച് കൂട്ടിയിട്ടേക്കണം. അങ്ങനെ കൂട്ടിയിടുവാണെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം മാത്രമേ ഇതേപോലെ കമ്പ് മുറിച്ച് നമ്മൾ നടാവൂ. ശ്രദ്ധിക്കണം. ഇതിപ്പോഴ് അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം ഞാൻ രാസവളങ്ങൾ ഉപയോഗിക്കത്തില്ല, ജൈവവളങ്ങൾ മാത്രമാണ്. ഇവിടെ നേരത്തെ തന്നെ ഇഞ്ചി നട്ടിരുന്ന ഒരു സ്ഥലമാണ്. ഇഞ്ചിക്കകത്ത് വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും അതുപോലെ തന്നെ പിന്നെ കമ്പോസ്റ്റ് വളങ്ങളും ഒക്കെ ഇഷ്ടം പോലെ ഇട്ടതാണ്. അതുകൊണ്ട് തന്നെ നല്ല വളമുണ്ട്. എങ്കിലും ഞാൻ അല്പം ചാരവും എല്ലുപൊടിയും കൂടെ കൂട്ടിയാണ് ഇങ്ങനെ കൂനയാക്കിയിരിക്കുന്നത്. പിന്നെ ഞാൻ നാലിനം ചീനി എന്ന് പറഞ്ഞല്ലോ. ഇത് 6 മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റുന്ന നമ്പർ ചീനി. പണ്ട് കാലമൊക്കെ നമ്മൾ ബ്ലോക്ക് ചീനി ബ്ലോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല, നല്ല ആ ഇളം നീല തൊലിയുള്ള നല്ല സ്വാദിഷ്ടമായ കിഴങ്ങുണ്ടാവുന്നു. 6 മാസം എന്ന് പറയുമ്പോൾ നമ്മൾ കരയ്ക്കൊക്കെ ആവുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ 7 മാസമൊക്കെ വേണ്ടി വരും വിളവെടുക്കാൻ. ആ കപ്പയാണ്, ആ കപ്പത്തണ്ടാണ് ഇത് മുറിച്ച് വച്ചിരിക്കുന്നത്. ഇത് എന്ന് പറയുമ്പോൾ ഏത്തയ്ക്ക കപ്പ ഒരു പക്ഷേ എല്ലാവർക്കും സുപരിചിതമായിരിക്കും ഏത്തയ്ക്ക കപ്പ. അപ്പോൾ ഇത് വിളവാവുന്നുണ്ടേ ഇതിൻ്റെ കിഴങ്ങ് നമ്മൾ പുഴുക്കായിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വേവിക്കുന്നുണ്ടേ ഏത്തക്കയുടെ നിറവും അതുപോലെ തന്നെ ഏറെക്കുറെ അതിനോട് സാദൃശ്യമായ ഒരു സ്വാദുമായിരിക്കും. അതുകൊണ്ടാണ് ഏത്തക്കപ്പ എന്ന പേരിൽ നമ്മൾ കമ്പ് കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. കണ്ടോ, കമ്പ് കണ്ടാൽ തിരിച്ചറിയാം. നോക്കിയപ്പം പിന്നീട് ഇത് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കിഴങ്ങ് പിടുത്തമുള്ള ഒരെണ്ണം കപ്പ സുമോയാണ്. സുമോയുടെ തണ്ടാണ് ഈ കൈവശം ഇരിക്കുന്നത്. അപ്പോൾ ഈ കപ്പത്തണ്ടെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നേരത്തെ ബ്ലോക്ക് കട്ടൻ ബ്ലോക്ക് എന്നൊക്കെ പറയുന്ന ഒരു ചീനിനം ഉണ്ടായിരുന്നു. കട്ടൻ ബ്ലോക്ക്, അതായത് വളരെ ഉയരത്തിൽ വളരും, കിഴങ്ങ് പിടുത്തം ധാരാളം ഉണ്ടാകും, പക്ഷേ നല്ല കട്ടുണ്ട്, അതായത് വിഷം അടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത മറ്റൊരു ഇനമാണ് ഇത്. വളരെ ഉയരത്തിൽ വളരും, ഇഷ്ടം പോലെ കിഴങ്ങ് പിടിക്കും. എന്നാൽ ഈ മറ്റേതിൻ്റെ കൂടെ കട്ടില്ല, ഊറ്റയില്ലാത്ത രീതിയിൽ നല്ല രീതിയിലുള്ള ഒരു കിഴങ്ങ് പിടുത്തമുള്ള ചീനിയാണ്.
അപ്പം ഇതിനും ഏതാണ്ടൊരു 9 മാസം 10 മാസത്തെ വിളവുണ്ട്. ബാക്കി നമ്മൾ ആ ഒരെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം ഒരു വർഷം കൊണ്ട് വിളവാകുന്ന ചീനിയാണ്. ഇനി നമുക്ക് ഇത് നടുന്നത് എങ്ങനെയാണെന്നൂടെ ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാം. അപ്പോൾ ഇത് മുറിച്ചിരിക്കുന്നത് കപ്പത്തണ്ട് മുറിക്കാൻ നമുക്ക് പിന്നെ ഞാനിത് മുറിച്ചിരിക്കുന്നത് ഓക്സോ ബ്ലേഡ് ഉപയോഗിച്ചാണ്. ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് ഞാൻ മുറിച്ചതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇത് നല്ല രീതിയിൽ മുറിഞ്ഞ് കിട്ടും, അതുകൊണ്ടാണ്. എന്നാൽ കത്തുവാൾ, വെട്ടുകത്തി, കൊടുവാൾ എന്നൊക്കെ പറയുന്ന ആ ആയുധം കൊണ്ട് നമുക്കിത് മുറിച്ചെടുക്കാം. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് ഏങ്കോണിച്ചൊന്നും പോകരുത്, നല്ല നേരെ മുറിഞ്ഞ് കിട്ടണം. അതുപോലെ തന്നെ ഇതിൻ്റെ കറയുണ്ട്. ഇത് മുറിക്കുമ്പോഴേ ഇതിന് ചുറ്റും ഒരു കറയുണ്ട്. ഈ കറ പറ്റുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ കമ്പ് നടണം. കറ നമ്മളിപ്പോൾ അയച്ചു കൊടുക്കുകയാണെങ്കിൽ അല്പം മണ്ണ് തേച്ച് വേണം അയച്ചു കൊടുക്കാൻ. ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ ദൂരെയൊക്കെ ഉള്ളവർക്ക് അയച്ചു കൊടുക്കും. കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെ ഉള്ളവർക്ക് ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്ന ഇതേപോലെ മുറിക്കുകയെന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു 6 കണ്ണ് നിൽക്കത്തക്ക രീതിയിലാണ് ഞാൻ ഈ കമ്പ് മുറിക്കുന്നത്. ആ 6 കണ്ണ് നിൽക്കത്തക്ക രീതിയിൽ കണ്ണ് മുറിച്ച് ചുവട് ഭാഗം നമുക്ക് കണ്ടറിയാം എവിടെ നടന്നുള്ളത്. കാരണം ഇതിങ്ങനെ നോക്കുന്നുണ്ടേ, കാരണം ഇവിടെ മുകളമുണ്ട്. ഈ മുകളമാണ് മനസ്സിലാക്കി വേണം നടാൻ. അതായത് ചുവട് ഭാഗം ഇങ്ങനെ പിടിക്കുന്നതിനെ മുകളം അടിയിൽ വരും, അപ്പം നടാൻ പറ്റത്തില്ല. ഇങ്ങനെ പിടിക്കുന്ന മുകളം പിന്നെ മുകളിൽ വരണം. ഇതാണ് നടാനുള്ള കാര്യങ്ങൾ. പിന്നെ പലരും പറയുന്നുണ്ട് തറയിൽ കുത്തി കത്താൾ കൊണ്ട് നടുന്നുണ്ടെങ്കിൽ മണ്ണ് പറ്റുന്ന ഭാഗമൊന്നും അങ്ങനൊന്നും വേണ്ട. ഒരു കർഷകനാവുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പഠിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളിതിനെ മുകളം നോക്കണം. മുകളം എപ്പോഴും നമുക്കറിയാമല്ലോ മേപ്പോട്ടായിരിക്കുന്നത്. ഇങ്ങനെ പിടിക്കുന്ന മുകളം താപ്പോട്ട് വരും. അപ്പോൾ മുകളം മേപ്പോട്ടിരിക്കത്തേക്ക് 2 കണ്ണ് ഇത് നോക്കിയാട്ടെ, ഈ 2 കണ്ണ് നമ്മൾ മണ്ണിനടിയിൽ വരത്തക്ക രീതിയിൽ വേണം കപ്പ നടാൻ. അപ്പോൾ ഒരെണ്ണം നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. നോക്കിയാട്ടെ, ഇത് ഞാൻ നടുന്ന വിധങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കൂന തയ്യാറായി. കൂന തയ്യാറായതിനു ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഒരിക്കലും ഇത് ഊന്നരുത്. നമ്മുടെ കൈ കൊണ്ട് തന്നെ നമ്മളിങ്ങനെ നാക്കുക. നാക്കിയിട്ട് രണ്ട് കണ്ണ് അടിയിൽ വെച്ചതിന് ശേഷം ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ഉറപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ട് ഇതേപോലെ ഇവിടുന്ന് തന്നെ അല്പം മണ്ണെടുത്ത് രണ്ട് ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കണം. കാരണം ശക്തമായ വെയിലും ഒന്നും ഏൽക്കാതിരിക്കാനാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞതിന് പ്രകാരം കപ്പത്തണ്ട് നട്ടതിന് ശേഷം ചെയ്യേണ്ടത് ഇതേപോലെയുള്ള ഇലകൾ, ഇച്ചിരി വീതിയുള്ള ആഞ്ഞിലി ഇല, പ്ലാവില അല്ലെങ്കിൽ ഉപ്പില, ഇതേതെങ്കിലും ഇലയെടുത്ത് ഇതേപോലെ കുമ്പിൾ പോലെ നമ്മളൊന്ന് തയ്ക്കുക. തയ്ച്ചതിന് ശേഷം നമ്മൾ നട്ട ഈ ചീരയുടെ മണ്ടയ്ക്ക് ഇങ്ങനെ ഒന്ന് വെക്കുക. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ പിന്നെ മഴ, ചാറ്റമഴയോ വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ അതിൽ കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് വെക്കുന്നത്, എന്തിനാണ് വെക്കുന്നത് വെച്ചാൽ നമ്മളിവിടെ മണ്ണൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ കപ്പത്തണ്ടിൻ്റെ മുകൾ ഭാഗം വളരെ സോഫ്റ്റായിട്ടൊരു ഭാഗമുണ്ട്. അവിടെ മഴവെള്ളമൊക്കെ വീണ് വെയിലുമൊക്കെ കൊണ്ട് അതിന് നാശം സംഭവിച്ചു കഴിഞ്ഞാൽ വളർച്ചയെ ബാധിക്കുകയും ഉൽപ്പാദനത്തെ ബാധിക്കുകയൊക്കെ ചെയ്യും. അത് വരാതിരിക്കാനാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്.
അപ്പം ഇത് പറയുമ്പോഴേ നമ്മൾ പലരും എന്നോട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഒരാൾ ഒരു 10 ഏക്കർ സ്ഥലത്ത് അല്ലെ 5 ഏക്കർ സ്ഥലത്ത് അല്ലെങ്കിൽ 2 ഏക്കർ സ്ഥലത്തൊക്കെ കപ്പ നടുകയാണ്. അങ്ങനെ നമ്മൾ കപ്പ നടുമ്പോൾ ഇതുപോലൊക്കെ ചെയ്യാനൊക്കുമോ ഇല്ലയെന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ആലോചിക്കണം. ഇത് ഞാൻ ഈ Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ കാണിക്കുന്ന കൃഷികൾ ഒരു വീട്ടിലേക്കുള്ള മാത്രം ആവശ്യത്തിന് ഉള്ള കൃഷി രീതികളാണ് ഞാൻ കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് പരാശ്രയമില്ലാതെ, മറ്റാരെയും ആശ്രയിക്കാതെ ഒരു വീട്ടിലെ ഒരംഗത്തിന് ചെയ്യാൻ പറ്റുന്ന കൃഷി രീതികളാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏക്കർ കണക്കിന് കൃഷികളൊക്കെ ചെയ്യുവാണെങ്കിൽ ഇങ്ങനല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ അത് രാസവളങ്ങളൊക്കെ ഉപയോഗിച്ച് ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അതൊരു വ്യവസായമാണ്. വ്യവസായ അടിസ്ഥാനത്തിൽ, കാർഷിക വ്യവസായ അടിസ്ഥാനത്തിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിനിങ്ങനൊന്നും ചെയ്യണമല്ല, കാരണം സമയം പോകും. ജോലിക്കാരെ കൊണ്ടൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇല പറിക്കാനൊക്കെ നടന്നാൽ ഒരാൾക്ക് ഇപ്പോൾ 1000 രൂപ കൂലിയാണ്, അത് നഷ്ടത്തിൽ വരും. അത് ഇതിപ്പം നമ്മുടെ വീട്ടിലേക്കുള്ള ഇതിപ്പോൾ 1 2 3 4 5 6 കമ്പുണ്ടെങ്കിലും 4 കമ്പ് 4 ഇനമാണിത് ഈ 6 കമ്പ് ചീനയായിട്ടിരിക്കുന്നത്. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് കിളിച്ച് ഏതാനും ഇലകളൊക്കെ വരുന്നുണ്ടെങ്കിൽ ആദ്യത്തെ വളം ചെയ്യണം. അതിനുശേഷം ഏതാണ്ട് നമ്മുടെ മുട്ടിൻ്റെ അത്രയൊക്കെ വലിപ്പമാവുന്നുണ്ടെങ്കിൽ ഒരു വളം കൂടെ ചെയ്യണം. പിന്നെ ഒരു വളം കൂടെ ചെയ്യണം. അത് മുക്കാൽ വിളവാകുന്നുണ്ടെങ്കിൽ ഒരു വളം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വളം ചെയ്യണ്ട. പിന്നെ നമുക്ക് ഇത് വിളവാകുന്നുണ്ടെങ്കിൽ നമുക്ക് പറിച്ചെടുക്കാം. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഈ കപ്പയെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉണക്ക്, ഇപ്പോൾ തുലാമാസമാണ്, വൃശ്ചികമാസം കൂടെ കഴിഞ്ഞാൽ പിന്നെ ഉണക്കായിരിക്കും. അങ്ങനെ വരുന്ന ഒരു 4 ദിവസം കൂടുമ്പോൾ ഇതിന് കുറേശ്ശെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ സ്വാദിഷ്ടമായ കപ്പ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. പിന്നെ ഇത് തറ മണ്ണിൽ ഇപ്പം നട്ടെങ്കിലും ചാക്കിലും നല്ല രീതിയിൽ കപ്പ ഉണ്ടാവുന്നതാണ് പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും ഇത് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും എല്ലാവരും ശ്രമിക്കണം. കാര്യം നമുക്കുണ്ടാകുന്ന മിക്ക രോഗങ്ങൾക്കും കാരണം നമ്മൾ കൃഷി ചെയ്യാത്തത് കൊണ്ടാണ്. നമ്മൾ തന്നെ കൃഷി ചെയ്യുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ നമ്മൾ ഭക്ഷിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ രോഗങ്ങൾ നമുക്കുണ്ടാകുക എന്നത് ഗ്യാരണ്ടിയാണ്. കാരണം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഈ അടുത്ത സമയത്ത് എന്നോട് പറഞ്ഞ ഒരു കാര്യം ഞാൻ എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. കാരണം നിരവധി രോഗങ്ങളുമായിട്ട് ഈ ആൾ പിന്നെ ഒരു ഡോക്ടറെ സമീപിച്ചു. വളരെ സ്നേഹസമ്പന്നനും പരിചയസമ്പന്നനും പക്വതയായ ആ അലോപ്പതി ഡോക്ടർ പറഞ്ഞ ആദ്യത്തെ കാര്യം, നിങ്ങളുടെ രോഗം കുറവാകാനുള്ള ഒന്നാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങളുടെ പുരയിടത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലോ നിങ്ങൾ തന്നെ കൃഷി ചെയ്ത് കൂടുതൽ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിച്ച് നിങ്ങൾ കഴിക്കുക. വില കൊടുത്ത് വാങ്ങിക്കുന്ന പഴങ്ങളും പച്ചക്കറികളും ഒക്കെ കഴിയുന്നതും കുറയ്ക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ രോഗം ശാശ്വതമായി മാറുകയുള്ളൂ. അല്ലെങ്കിൽ തീർച്ചയായിട്ടും മരുന്നിലൂടെ ജീവിച്ചിരിക്കാം എന്നാണ്. അതനുസരിച്ച് പരിമിതമായ സ്ഥലത്ത് ആ ഭാര്യയും ഭർത്താവും കൂടെ കൂടി നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ കാർഷിക ഉൽപ്പന്നങ്ങൾ കഴിച്ചതിന് ശേഷം അവരുടെ രോഗങ്ങൾ ഏതാണ്ട് ഇപ്പോൾ ഏതാണ്ട് 75% മാറി എന്നാണ് എന്നോട് പറഞ്ഞത്. എൻ്റെ കയ്യിൽ തന്നെ ഈ കഴിഞ്ഞ ദിവസം നിരവധി പിന്നെ കാർഷിക വിളകളുടെ വിത്തുകളും തൈകളും ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇത് ഒരു പാഠമാകട്ടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇത്തരം അറിവുകൾ ശേഖരിക്കാനും സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും താല്പര്യം എല്ലാവരും കാണിക്കണം. അതുകൊണ്ട് ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യുക. നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും എൻ്റെ കൃത്യമായ നന്ദി, നമസ്കാരം.